സുരേഷ് ഗോപി പൊന്നു മോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മറ്റേ മോനെയല്ല, കൃത്യമായ വീഡിയോ.
അല്ല, ഞാൻ ഞാൻ കരുതുന്നത്, ഞാൻ കേട്ടിട്ടില്ല. ഒരാൾ എന്ത് ഏത് വാക്ക് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അതിനെ അല്ല ഞാൻ കണക്കാക്കുന്നത്. ശ്രീമാൻ സുരേഷ് ഗോപി എത്രയോ പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരാളാണ്. എനിക്ക് ഏറെയേറെ അനുഭവങ്ങളുണ്ട്. ഞാൻ ചൂട്ടി ചൂണ്ടിക്കാട്ടിയിട്ടുള്ള എത്രയോ കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടി സഹായം, ഞാൻ മാത്രമല്ല പഠനത്തിന് സഹായം ചെയ്തിട്ടുണ്ട്, വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പക്ഷേ രാഷ്ട്രീയക്കാരെ പോലെ കൃത്യതയോട് കൂടിയിട്ട് വാക്കുകൾ പറയാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ അതിനെക്കുറിച്ച് നിങ്ങളാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. അപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ ടൂറിസത്തിൻ്റെ മന്ത്രിയാണ്, ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും ടൂറിസത്തിന് സാധ്യതയുള്ള കേരളത്തിൻ്റെ വകുപ്പ് മന്ത്രി ഒരു കാര്യവും എന്നോട് ആവശ്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ആവശ്യപ്പെടേണ്ടതല്ലേ? ആവശ്യപ്പെട്ടുകൊണ്ട് ടൂറിസം സാധ്യതയ്ക്ക് വേണ്ടി ചെറുപ്പക്കാരനായ മന്ത്രിയാണ് നമുക്കുള്ളത്, നടക്കാൻ വയ്യാത്ത ആളല്ല. ആ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു മിനിസ്റ്റർ കേന്ദ്രത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയെ സുദൃഢമാക്കണ്ടേ? ആ ചോദ്യം ചോദിക്കുന്ന സുരേഷ് ഗോപിയെ അംഗീകരിക്കണ്ടേ? ഇപ്പൊ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പെട്രോളിയത്തിന്റെ മിനിസ്റ്ററുമാണ്. എന്നാൽ ആർക്കും അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യണ്ട എന്ന് താല്പര്യം എങ്ങനെയാ വന്നത്? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ മിനിസ്റ്റർ ആയതുകൊണ്ട്. അതായത് സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ മരണപ്പെട്ട കൊല ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി പിരിച്ചെടുത്ത തുക പോലും അഴിമതി നടത്തുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പച്ചയായിട്ട് അദ്ദേഹം കേരളത്തിൻ്റെ മുന്നിൽ വ്യക്തമായി പറയുകയും എൻ്റെ ജീവനിൽ പോലും എനിക്ക് കൊതിയില്ല എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം മറുപടി പറയുകയും എന്തും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു പുസ്തകം പുറത്തിറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര കോടി രൂപ കേരളത്തിലെ ജനങ്ങൾക്ക് വന്നത് വകമാറി ചെലവഴിച്ചിട്ടുണ്ടാകും എന്നുള്ള ചോദ്യം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. അത് വരാൻ പോകുന്ന നാളുകളിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തിനു വേണ്ടിയാണോ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചത്, ആ സ്വത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. വിശിഷ്യ അത് കണ്ണൂരിൽ നിന്ന് അതിൻ്റെ പൊട്ടലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞു. ഒരു സ്വത്വബോധമില്ലാത്ത ഒരു പ്രസ്ഥാനമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണ്. അതിൻ്റെ റിഫ്ലക്ഷൻ ഇപ്പം ഇവിടെ തന്നെ കണ്ടില്ലേ, ബി ജെ പിയുടെ ഒരു കൊടികുത്താൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ കണ്ണൂരിൽ ഞങ്ങൾക്കിപ്പോൾ ഓരോ പ്രദേശത്തും എത്ര മെമ്പർമാരെ സൃഷ്ടിക്കാൻ സാധിച്ചു, അതെങ്ങനെ വന്നു? ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മറ്റൊരു ചിഹ്നത്തിൽ മത്സരിച്ച് വേറൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നത്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കാല കേരളം ചർച്ച ചെയ്തതാണ്. അപ്പോൾ മാറ്റം എന്തായാലും ഉണ്ടാകും. അത് ഓരോ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലും അതിൻ്റെ പ്രതിഫലനമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.